ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഒരു തോരൻ, ദേ ഇത് കായാണേ, അതിങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് എളുപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചരി അരിയണം. ഇങ്ങനെ കണ്ടോ, ഞാനിത് പിന്നെ നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ അരിയുന്നതാ, എന്നാലും കൊച്ചു പിള്ളേർക്കൊക്കെ അറിയത്തില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാ. കണ്ടോ, ഇങ്ങനെ ആ സമയത്ത് നമുക്ക് എളുപ്പം തീ കത്തിക്കാം. കണ്ടോ, ഇത് നമുക്ക് എളുപ്പം പെട്ടെന്നുണ്ടാക്കാം, ഒട്ടും സമയം വേണ്ട. കണ്ടോ, കുറച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് ആ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുക. സ്വല്പം കടുകിട്ട് ഇതേ ഒരു സ്വല്പം ചെറിയ ജീരകം കൂടി ഇടണം. ഇപ്പം പൊട്ടും. അതേ കടുക് പൊട്ടി കരിവേപ്പില ഇട്ടു. കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടു. അതൊരു ശകലം മൊരിഞ്ഞ് വരുമ്പോൾ അതെ കുറച്ച് തേങ്ങാപ്പീര, സ്വല്പം മഞ്ഞപ്പൊടി, സ്വല്പം ഉപ്പ്. ഞാനേ സ്വല്പം പിന്നെ കാന്താരി പൊടിച്ച്, സ്വല്പം കാന്താരി പൊടിച്ചിടുന്നത്. പച്ചമുളക് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. ദേ ഇപ്പം ദേ ഇത് കാ ഇത് ഒരു ഒരു സ്വല്പം നേരത്തേക്കിന് മൂടി വെക്കട്ടെ. ശരി, ഇത് മൂടി വെക്കും. ഇതേ ഇടയ്ക്കൊന്ന് ഇളക്കണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കണ്ടോ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ ഇങ്ങനെ ഇങ്ങനെ മൂടി വെച്ച് പിന്നെ ഒന്നുകൂടെ ഇളക്കി കഴിയുമ്പോൾ അത് കറക്റ്റാവും. ഇപ്പം ഇത് കറക്റ്റായി. പെട്ടെന്നുണ്ടാക്കാം കണ്ടോ. നമ്മുടെ തോരൻ റെഡി. ഇപ്പം ഇനി ചോറുണ്ണാനായിട്ട് കുട്ടി എരു പിന്നെ കാന്താരിയുടെ പൊടി ഇടണമെന്നൊന്നും ഇല്ല. പച്ചമുളക് അരിഞ്ഞത് ഇടാം. പച്ചമുളക് ഇട്ടില്ലേലും കുട്ടികളുണ്ടെങ്കിൽ അതിട്ടില്ലേലും കുഴപ്പമില്ല. അപ്പം എന്തേ റെഡിയായി. ഓഫാക്കിയത്. ഇനി നമുക്കൊരു സ്വല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണം, അല്ലാതെ ഇത് നിങ്ങൾ വെച്ച് നിങ്ങൾ ദേ കണ്ടോ, ദേ കണ്ടോ, നല്ലൊരു തോരനാണ്. ഇതിന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കാവുന്നൊരു തോരൻ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ കമൻറ്റ് പറയണം കേട്ടോ.